അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സ്വന്തം വീട്ടിൽ സമാധാനത്തോടു കൂടി കഴിയുവാനുള്ള ദിവസങ്ങളെല്ലാം മുഹ്സിനയുടേത് കഴിഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ അവൾക്കിപ്പോൾ തീരെ സ്വസ്ഥതയില്ല, സമാധാനമില്ല. അവളുടെ ജീവിതം ആകെ കൂരിരുട്ടിൽ എന്ന പോലെയാണ്. സ്വസ്ഥമായി വീട്ടിലൊന്ന് നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും പലരുടെയും പല രീതിയിലുള്ള ചീത്ത പറയലുകളും പരിഹാസങ്ങളും കേൾക്കേണ്ട വിധിയാണ് നമ്മുടെ മുഹ്സിനക്കുള്ളത്. പാവം, ഒരു തെറ്റും ചെയ്യാത്ത ആ ഒരു പെൺകുട്ടിയുടെ ജീവിതം അതിവേഗം വളരെയധികം വിഷമത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ കുറച്ചു കാലം വരെയെങ്കിലും ഒരുമിച്ച് ജീവിക്കുവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതെങ്കിലും തനിക്കൊരു മഹാഭാഗ്യമായിരുന്നു. പക്ഷേ അതുപോലും കിട്ടിയില്ല. വളരെയധികം കുറഞ്ഞ ദിവസങ്ങൾ മാത്രം തൻ്റെ പ്രിയപ്പെട്ട സിനുവിൻ്റെ കൂടെയുള്ള ജീവിതം. അതിനിടയ്ക്ക് താൻ ഗർഭിണിയാകുന്നു. തൻ്റെ ഭർത്താവ് ഗൾഫിലേക്ക് പോകുന്നു. എന്നാൽ തൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയുടെ ക്രൂരമായ പീഡനം ഒരിക്കലും സമ്മതിക്കുന്നില്ലായിരുന്നു ആദ്യമേ. എടാ, നീ അങ്ങ് പൊയ്ക്കൂടെ, ഓളെ കൂടെ ഇങ്ങനെ നടന്നോ ഒരു പെണ്ണാലിയായിട്ട്. അതേ, കുറച്ച് കാണത്തം വേണം. പെണ്ണുങ്ങളിങ്ങനെ കൂടെ നടക്കണേ അനുസരിച്ച് അങ്ങനെ ഓളും കൂട്ടി നടക്കലല്ല പണി, അതാണുങ്ങളെ പണിയല്ല. അങ്ങനെ പല രീതിയിലുള്ള ചീത്ത പറയലുകൾ. എങ്കിലും എൻ്റെ സിനു എന്നെ അത്യധികം സ്നേഹിച്ചു. ഞങ്ങൾ റിസോർട്ടുകളിലേക്ക് പോയി. അത് ഉമ്മയോട് പറയാതെ, പറഞ്ഞാൽ സമ്മതിക്കില്ല എന്നറിയാം. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ, താൻ ഗർഭിണിയാണ് എന്നുള്ളൊരു യഥാർത്ഥ സത്യം അറിഞ്ഞ് ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിച്ചിരുന്നു. അന്ന് ഞാൻ എൻ്റെ സിനുവിന് സർപ്രൈസ് കൊടുത്തിരുന്നു. സിനു, വളരെയധികം വിശേഷപ്പെട്ട ഒന്ന് നമുക്കുണ്ട്, പക്ഷേ അതൊരിക്കലും ഞാൻ പറഞ്ഞു തരില്ല, അത് സിനു തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞ്. പറയടി പെണ്ണെ, എന്താ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ നിൻ്റെ കൂടെ ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ പിന്നെന്താ, വേറൊന്നുമില്ല. വേറെ ഇപ്പം എന്താ? ഒന്ന് ആലോചിച്ച് നോക്ക്. ആലോചിക്കാൻ എന്തപ്പോ അതിന് മാത്രം ഇപ്പൊ നമുക്ക്? ആഹാ, അപ്പൊ ചെറുതായിട്ട് ഒക്കെ കിട്ടുന്നുണ്ടല്ലേ ഓർമ്മകള്. എന്താ നീ പെണ്ണെ പറയുന്നത്? അതിനു വേണ്ടിയൊക്കെ. അതേ, ദാ ഞാൻ ഫോട്ടോ അയക്കാട്ടോ. എന്താ? ഒരു നിമിഷം സിനു ഞെട്ടിപ്പോയ സംഭവം. മാഷാ അല്ലാ, പഠിച്ചോനെ, എൻ്റെ പെണ്ണെ സത്യമാണോ ഇത്? എൻ്റെ സിനു അത് കണ്ട് പൊട്ടിക്കരയുകയാണ് ചെയ്തത്. മുസി പെണ്ണെ, എനിക്ക് നിൻ്റെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ലടി. അപ്പോഴേക്കും പഠിച്ച റബ്ബ് നമുക്കൊരു കുഞ്ഞിനെ തരുവേ. ഇക്ക, അതിനൊക്കെ നിമിഷങ്ങൾ പോരെ? നമ്മൾ ശരിയാണ്, നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മാത്രം ജീവിച്ചിട്ടുള്ളൂ. സമ്മതിക്കുന്നില്ലല്ലോ ആരും. അതും എത്രയും പെട്ടെന്ന് നമ്മൾ വേർപിരിയണമെന്ന ചിന്ത മാത്രമാണ്. പിന്നെ സിനു, ഉമ്മ പറഞ്ഞല്ലോ ഞാൻ കൂടെ നിൽക്കുന്ന ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തതിൻ്റെ കാരണം ഇപ്പം മനസ്സിലായില്ലേ? ഉമ്മ പറഞ്ഞത് അതായിരിക്കും, കൂടെ നിൽക്കണ്ടാന്ന്, പെട്ടെന്ന് ഉണ്ടാവുമെന്ന് കരുതിയിട്ട്. എടേ, ആരെന്തൊക്കെ പറഞ്ഞാലും പഠിച്ച റബ്ബുണ്ടല്ലോ, ഓൻ കരുതിയാൽ ആര് തട്ടിത്തെറിപ്പിച്ചാലും അതൊന്നും ഇല്ലാതാവില്ല. അവരെത്രയൊക്കെ തന്നെ വേണ്ടെന്ന് വെച്ചാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഒരുമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്കിടയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിക്കും, അത് ഉറപ്പല്ലേ പെണ്ണേ? ഇക്ക ഒക്കെ ശരി തന്നെയാണ്. പഠിച്ച റബ്ബ് നമ്മുടെ കുഞ്ഞിനെ ആയുസ് നീട്ടി തരട്ടെ. എൻ്റെ മോസി, നീ കരയല്ലേ പെണ്ണേ, അതൊക്കെ ഞാൻ ദുആ ചെയ്യുമല്ലോ പഠിച്ചവനോട്, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇക്കാൻ്റെ കുട്ടീനെ കാണാൻ പെട്ടെന്ന് തന്നെ വരണല്ലേ? ഇനിയിപ്പം അടുത്തൊന്നും വരണ്ട കേട്ടോ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി. അതെന്താ? അതെ, ഈ ഡെലിവറിക്ക് ലാസ്റ്റാണ് സമയത്തൊക്കെയാണ് ഭർത്താക്കന്മാർ കൂടുതൽ ഉണ്ടാകണം നല്ലതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, എനിക്ക് കഴിയില്ല പെണ്ണെ, ഞാൻ അടുത്ത മാസം തന്നെ വരും. എന്താ, എനിക്ക് നിന്നെ ഒന്ന് കാണണടേ, എനിക്ക് നിന്നെ കണ്ട് കൊതി തീർന്നിട്ടില്ല പെണ്ണെ, കണ്ടിട്ട് കൊതി തീർന്നിട്ടില്ല, സത്യമാണ് ഞാൻ പറയുന്നത്. ഈ എന്തൊക്കെ തന്നെ പറയുകയാണെങ്കിലും അത് പിന്നെ എനിക്കറിയാലോ, എനിക്കും കണ്ട് കൊതി തീർന്നിട്ടില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക? പിന്നെ എനിക്കിപ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ, എനിക്കിപ്പോൾ കുഞ്ഞുണ്ടല്ലോ എന്നുള്ള സമാധാനം. നീ നോക്കിക്കോ, പിന്നെ കുഞ്ഞ് വളർന്ന് വരുമ്പോഴൊക്കെ ഉപ്പാനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. മുഹ്സിന ചിരിച്ചു. അവൾ ഒരു നിമിഷം കൊണ്ട് ആ ഒരു സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി. അല്ലാ! അവൾ തൻ്റെ വയറിൽ അറിയാതെ തൊട്ടു നോക്കി. ഉണ്ടാകുകയാണെങ്കിൽ അല്ലാ, എനിക്കൊരു കുഞ്ഞുണ്ടാകുന്ന സമയമായി. പക്ഷേ ഇല്ല, അത് പോയി, അവൻ പോയി, കുഞ്ഞു പോയി. അല്ല, പോയതല്ല, അവനെ ഇല്ലാതാക്കി, ജീവിക്കാൻ സമ്മതിച്ചില്ല. ഈ ദുനിയാവിൽ ജീവിക്കാൻ എൻ്റെ കുട്ടിയെ സമ്മതിച്ചില്ല, പറഞ്ഞു വിട്ടു. തുടക്കത്തിൽ തന്നെ ഒരു 3 മാസം ആയിട്ടുണ്ടോ എനിക്കറിയുന്നില്ല. പക്ഷെ അപ്പോഴേക്കും ഇല്ലാതാക്കിയില്ലേ അവൻ്റെ വല്യമ്മ, അതും സ്വന്തം ഉപ്പയുടെ ഉമ്മ. എന്തൊരു സ്ത്രീയാണ് റബ്ബേ അത്. ഒരു പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കാൻ മാത്രം അവരുടെ മനസ്സിൻ്റെ ഒരു ശക്തി എത്രയായിരിക്കും. മുഹ്സിന പൊട്ടി പൊട്ടി കരഞ്ഞു. അവൾക്ക് എന്ത് ചെയ്യാൻ, അവളുടെ ജീവിതത്തിൽ ആകെ ഓർക്കുവാനുള്ളത് ആ പഴയകാല നിമിഷങ്ങളാണ്. തൻ്റെ പ്രിയപ്പെട്ട സിനു എന്നെ പെണ്ണ് കാണാൻ വരുന്നത്. അതെ, അന്ന് ആ ചെറിയ വീട്ടിലേക്കായിരുന്നു. ആ ചെറിയ കൊച്ചു വീട്ടിലേക്ക് എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ സിനുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എനിക്ക് നാണായിരുന്നു. എങ്കിലും എന്നോട് ചോദിച്ചു, മോളെ. ഞാൻ നാണത്തോടെ സിനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ പേര്? എൻ്റെ പേര് മുഹ്സിന. ആ, എത്ര വരെ പഠിച്ചെന്നോ അല്ലെങ്കിൽ എന്താണ് വിദ്യാഭ്യാസം അതിനെക്കുറിച്ച് ഒന്നും അവൻ ചോദിച്ചതില്ല. എന്തെന്നറിയില്ല, എന്നെ കണ്ടപ്പോൾ ഒറ്റനോട്ടത്തിൽ ഇഷ്ടപ്പെട്ടതുകൊണ്ടോ എന്തോ അറിയില്ല. അടുത്ത ചോദ്യം എന്നോട് ഇതായിരുന്നു, മുഹ്സിനക്ക് എന്നെ ഇഷ്ടമായോ? സത്യം പറഞ്ഞാൽ അവൻ്റെ ആ മുഖം ആ ശരിക്കും ഞാൻ നോക്കിയത് അപ്പോഴാണ്. ചെറിയൊരു ചെക്കൻ, അധികം പ്രായമൊന്നുമില്ലാത്ത ഒരു സുന്ദര ചെക്കൻ തന്നെ. മാഷാ അല്ലാ. ഞാൻ തലയാട്ടി ശരിയെന്ന് സമ്മതിച്ചു. മുഹ്സിന, എനിക്ക് നിന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പാവം, ഞങ്ങളുടെ ആ ചെറിയ വീട്, വളരെയധികം ചെറിയ വീട്ടിലേക്ക് അവൻ വന്ന് എന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണെന്ന് വിചാരിച്ചു. അല്ലാതെ വീടൊക്കെ നോക്കുകയാണെങ്കിൽ ഒരിക്കലും ആർക്കും പറ്റില്ല. പക്ഷെ ഉമ്മ വന്നപ്പോഴൊക്കെ ഉമ്മക്ക് കനായിരുന്നു. പിന്നെന്തൊക്കെ തന്നെയാലും തേടിപ്പോവാൻ ആരെയും കൊണ്ടുവരരുത് എന്നൊക്കെയാണല്ലോ ഉമ്മ പറഞ്ഞിരുന്നത്. ആ ചെറിയ വീട്ടിലേക്ക് എൻ്റെ കുടുംബക്കാരൊക്കെ കൊണ്ടുപോയാൽ എന്തൊക്കെ തന്നെയായാലും അവർ എന്നെ കളിയാക്കും. അതുകൊണ്ട് പക്ഷേ അപ്പോഴേക്കും ഭാഗ്യമെന്ന് പറയട്ടെ, അറബി ഉമ്മ എല്ലാം സെറ്റാക്കിയിരുന്നു. ഞങ്ങൾക്കുള്ള വീടെല്ലാം വളരെയധികം എളുപ്പത്തിൽ നല്ലൊരു വീട് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. അതുമാത്രമല്ല, അതിലൊരു നല്ല വാഹനവും. പാവം അറബി ഉമ്മ എൻ്റെ വിവാഹത്തിന് വേണ്ടി ഒരുപാട് ഡയമണ്ട്സ്, ഗോൾഡ് എല്ലാവരെയും വിളിച്ചുകൊണ്ടുള്ള വലിയ കല്യാണം. ശരിക്കും ഒരു കോടീശ്വരിയായിട്ടാണ് ഞാനിവിടെ നിന്ന് ഇറങ്ങിയത്. അല്ല, അതൊക്കെ ഒരു ഓർമ്മ. അതൊക്കെ ഇപ്പോൾ ഞങ്ങളൊരിക്കലും ആ ഒരു ചെറ്റക്കുടിൽ കഴിയേണ്ടവരായിരുന്നു. പക്ഷേ അറബിയമ്മയുടെ ആ അനുഗ്രഹം കൊണ്ട് ഞങ്ങളിങ്ങോട്ടെത്തി. ഇത്രയും വലിയ വീട്ടിലേക്ക്, ഇത്രയും വിലപിടിപ്പുള്ള കാറിൽ ഒക്കെ യാത്ര ചെയ്യാനൊക്കെയുള്ള ഭാഗ്യം കിട്ടി. പക്ഷേ അറബിയമ്മ എനിക്ക് വിവാഹം കഴിച്ചു തന്ന സിനു അതെനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് എന്താ റബ്ബേ, അതാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. അവൾക്ക് ആ രാത്രി ഉറക്കം കിട്ടുന്നുണ്ടായിരുന്നില്ല. പഴയകാല ചിന്തകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. റബ്ബേ, എനിക്ക് കഴിയില്ല റബ്ബേ, ഇങ്ങനൊരു ജീവിതം ഇവിടെ ഒറ്റപ്പെട്ടുകൊണ്ട്.
ഇപ്പോൾ അനിയത്തി മുകളിലത്തെ റൂമിലാണ് കിടക്കുന്നത്. അവൾക്ക് താഴെയാണെങ്കിൽ പ്രയാസമാണിപ്പോൾ. രാത്രിയൊക്കെ അവൻ വിളിക്കും. വിളിക്കുമ്പോൾ അവൾക്ക് താഴെയാകുമ്പോൾ അവരൊക്കെ കേൾക്കുമെന്നുള്ള പേടി ഉണ്ടായതുകൊണ്ട് തന്നെ ഉമ്മയോട് അവൾ പറയുന്നു, ഉമ്മ ഞാൻ ഒന്ന് മേലെ പോവാണ്. എന്തേ? ഒന്നുമില്ല അത്. എന്നാൽ അവളുടെ നാത്തൂൻ പറഞ്ഞു, ഉമ്മ അവർ ഫോൺ ചെയ്യും സംസാരിക്കുകയൊക്കെ ചെയ്യൂലേ, ഇവിടെ അമ്മ ബുദ്ധിമുട്ടല്ലേ, അവൾ ഞാൻ അവിടെ കിടന്നോട്ടെ, വേണമെങ്കിൽ മുഹ്സിനാനെ താഴത്തേക്ക് കൊണ്ട് കൊണ്ടുവരാം, അല്ലെങ്കിൽ എന്താന്നോ, അതെങ്ങനെയടി അവൾക്ക് പേടിയാവൂലേ? എന്ത് പേടി, ആരെങ്കിലും വിളിക്കാനും പറയാനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പേടിയും തോന്നില്ല റൂമിൽ കിടക്കുമ്പോൾ. അതിപ്പോൾ ഓളൊറ്റക്കൊന്നല്ലല്ലോ, നമ്മളൊക്കെ താഴത്തില്ലേ, മുഹ്സിനാനെ അങ്ങനെ കൊണ്ടുവരാം. അന്ന് രാത്രി മുഹ്സിന ആ റൂമിൽ, അവളുടെ മുകളിലത്തെ റൂമിൽ, അവളും സിനാനും കിടന്നിരുന്ന ആ റൂമിൽ അവൾ ആ ജനൽ പിടിച്ച് പുറത്തേക്ക് നോക്കി നിൽക്കും. പടച്ചോനെ, എൻ്റെ സിനു വരുന്നുണ്ടോ എന്ന് കരുതി ആ രാത്രിയും അവൾ അങ്ങനെ തന്നെ ഓരോന്നാലോചിച്ച് ദുഃഖിച്ച് നിൽക്കുമ്പോൾ വാതിലിൽ ഒരു മുട്ട്. മുഹ്സിന, വാതിലുറക്ക്. ഉമ്മയും നാത്തൂനുമാണ്. ആ എന്തോ ഉമ്മ? മുസിയെ, നാളെ മുതൽ ഈ അങ്ങോട്ട് താഴത്തേക്ക് പോരട്ടോ. അതെന്തേ? അല്ലേ ഹസനത്ത് ഇങ്ങോട്ട് കയറണമെന്ന് പറയുന്നുണ്ട്. അതിനെന്തോ ഉമ്മ, ഇവിടെ 3 റൂം, ബെഡ്റൂമില്ലേ, ഡൈനിങ് ഹാൾ എല്ലാം സെറ്റപ്പാണല്ലോ. അതല്ല, അതേ ഓൽക്ക് മിണ്ടാനും പറയാനൊക്കെ ഉണ്ടാവും. ഈ അതിങ്ങനെ ചവിടോർത്തുകൊണ്ട് നിൽക്കുമ്പോഴേ അന്നാർക്കും പറ്റൂല. ഈയേ ഇങ്ങോട്ട് പോരുണ്ട് താഴത്തേക്ക്, ഓളെങ്കിലും നല്ല രീതിയിൽ ജീവിക്കട്ടെ. ഉമ്മയുടെയും നാത്തൂൻ്റെയും ആ ഒരു സംസാരം കേട്ടപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ അവൾക്ക് സങ്കടമാണ് വന്നത്. ഇവിടെ നിന്നും തൻ്റെ റൂമിൽ നിന്നും തന്നെ ഒഴിപ്പിക്കുകയാണ് എന്നുള്ള യഥാർത്ഥ സത്യം. അല്ലാ, ഇതെത്രാമത്തെ തവണയാണ് എൻ്റെ സിനുവിൻ്റെ വീട്ടിൽ നിന്ന് അവിടുന്ന് മറ്റേ ഭാര്യ വരുമെന്ന് കരുതിയിട്ട് അവളെ കയറ്റാൻ വേണ്ടി എന്നെ ഒഴിപ്പിച്ചു. അന്നൊരുപാട് കരഞ്ഞതാണ്. ചെന്ന് കയറിയ ആ ഒരു മണിയറ, അതിൽ നിന്ന് വേർപെട്ടു പോരുമ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചിരുന്നു. പക്ഷേ തൻ്റെ ഭർത്താവ് മറ്റൊരു ഭാര്യയുമായാണ് അങ്ങോട്ട് കടന്നു വരുന്നത് എന്നാലോചിച്ചപ്പോൾ അറിയാതെ ബോധം വരെ പോയി ഹോസ്പിറ്റലായ അവസ്ഥയായി. പക്ഷെ ഇതിപ്പോൾ അവളുടെ ഭർത്താവിനും അവൾക്കും ഇഷ്ടം പോലെ സംസാരിക്കാൻ ഞാൻ ഒഴിഞ്ഞു കൊടുക്കണമത്രേ. ഞാൻ ഈ റൂമിലല്ലേ, ഞാൻ അവരുടേതൊന്നും ശ്രദ്ധിക്കില്ല, എനിക്കെന്തിനാ അതിൻ്റെ ആവശ്യം? എനിക്കെന്നെ മതി വരുവോളം സ്നേഹിക്കാൻ എൻ്റെ സിനു ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ ആരും ജീവിക്കാൻ സമ്മതിക്കണില്ലല്ലോ സിനുവിൻ്റെ കൂടെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ എങ്കിലും എൻ്റെ സിനുവിൻ്റെ സ്മെല്ല് ഈ റൂമിലാകെ ഉണ്ടെന്ന തോന്നലാണ്. ഞാനും സിനുവും കിടന്ന ഈ ഒരു കട്ടിൽ, ഇതൊക്കെ അറബി ഉമ്മ സ്പെഷ്യലായിട്ട് സമ്മാനിച്ചതാണ് എനിക്ക്. എല്ലായിടത്തെ കട്ടിലും പോലെയല്ല, ബെഡ് പോലെയല്ല ഇത്. ഇത് ശരിക്കും എനിക്ക് വേണ്ടി. പക്ഷെ ഞാനും ഹസനത്തുമാണ് ഇവിടെ കിടന്നിരുന്നത്. പക്ഷെ അവൾ പോയി താഴേക്ക്.
ഞാൻ അവളെ കേടുവരുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴിതാ അവളെ മുകളിലേക്ക് കയറ്റണത്രേ. അതുകൊണ്ട് ഞാൻ ഈ റൂം ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ് പറയുന്നത്. കുഴപ്പമില്ല റബ്ബേ, പക്ഷേ എനിക്കെൻ്റെ സിനുവിൻ്റെ ആ ഒരു സ്മെല്ല്, എൻ്റെ സിനുവിൻ്റെ ആ ഒരു സ്പർശനം, ആ ഒരു ദർശനം എല്ലാം കണ്ട കേട്ട ഈ ഒരു റൂം, അതിൽ സിനുവിൻ്റെ അംശങ്ങൾ എവിടെയൊക്കെയുണ്ട് എന്നൊരു തോന്നൽ എനിക്ക് വരികയാണ്. അതുകൊണ്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. പക്ഷെ അവളൊന്നും മിണ്ടിയില്ല. എന്താ? നാളെ മതിയോ? അതെന്താ ഇന്നലെ ഇറങ്ങി കൊടുത്തൂടെ? നോൾക്കിവിടെ കിടന്നൂടെ? ആ പാതിരാത്രിയിൽ അവളെ പിടിച്ചിറക്കി താഴേക്ക് കൊണ്ടുപോകുവാനാണ് അവർ ശ്രമിക്കുന്നത്. അതെ, ഹസനത്തിന് ഫോൺ ചെയ്യണം. താഴെ ആകുമ്പോൾ അവൾക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ മറ്റേ റൂമിൽ അതിനത്ര സൗകര്യങ്ങൾ ഉണ്ട്. പക്ഷേ അവൾക്ക് അവിടേക്ക് ഒറ്റയ്ക്ക് കിടക്കാനും പേടിയാണത്രേ. ഈ റൂമിൽ കിടക്കാൻ അവൾക്ക് പേടിയില്ലാത്രേ. അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞത്. എന്തായാലും വേണ്ടില്ല, തൻ്റെ അനിയത്തിക്ക് വേണ്ടി. ഉമ്മ, ഞാൻ നാളെ ഇറങ്ങിക്കൊടുക്കാട്ടോ. എന്നാൽ അവിടെ നാത്തും പറഞ്ഞു, എന്താ മുഹ്സിന എനിക്ക് ഇതിനുള്ളിൽ പണി? എനിക്ക് ഈ തെറ്റ് ചെയ്യാൻ മാത്രമേ റൂം ഈ ഉപയോഗിക്കണത്? എന്തിനാണ് ഈ കണ്ണി കണ്ട ആൾക്കാർക്ക് ഇങ്ങനെ വിളിക്കണത്? ഇത്ത ആർക്കോ ഒന്നും എന്നോട് ചോദിക്കണ്ട. ആർക്കാന്നിപ്പോൾ എല്ലാവർക്കും അറിയാലോ. ഇല്ലത്ത, ഒരിക്കലും ഇല്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. റൂം ഒഴിഞ്ഞെടുത്താളാ. അല്ല അപ്പം എന്താ? ഒരു നിമിഷം അവൾ കരുതി, പഠിച്ചോനെ, എൻ്റെ കാരണം കൊണ്ട് എൻ്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് ആണ് അറബിയുമ്മ ഇതെല്ലാം എനിക്ക് സമ്മാനിച്ചത്. പക്ഷേ ഇവർക്കതിൻ്റെ യാതൊരു രീതിയിലുള്ള ദയ പോലുമില്ല. ആ രാത്രി മുഴുവൻ അവൾക്ക് കണ്ണീരായിരുന്നു. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യാ? ആ രാത്രി തന്നെ അവൾ ആ റൂമിൽ നിന്ന് അതാ ഇറങ്ങുന്നു. ഡ്രസ്സൊക്കെ എടുക്കുവാൻ വേണ്ടി. ഡ്രസ്സൊക്കെ അവിടെ നോട്ടൊക്കെ നാളാക്കാം, ഇപ്പോഴൊക്കെ റൂമുണ്ട് ഒഴിഞ്ഞെടുത്താളാ. നാത്തൂൻ്റെ ആ വാക്ക്. കോണിപ്പടികൾ പതുക്കെ താഴേക്ക് ഇറങ്ങുമ്പോഴും അവൾ തിരിഞ്ഞു നോക്കി. അല്ലാ, എൻ്റെ സിനുവിൻ്റെ ആ ഒരു സ്പർശനമേറ്റ ആ റൂം വിട്ടു പോരാൻ അവൾക്ക് തോന്നുന്നില്ലായിരുന്നു. അവൾ അവിടെ നിന്നും ഇറങ്ങി താഴേക്ക്. ഉമ്മ പറഞ്ഞു, നിൻ്റെ കൂടെ കട്ടുമ്മ കയറി കിടന്നോ, അതാ നല്ലത് മോളെ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഉമ്മയുടെ കൂടെ കിടക്കാൻ ഇഷ്ടമില്ലായിട്ടൊന്നല്ല, പക്ഷെ എന്താണെന്നറിയില്ല, കുറേ കാലമായി അങ്ങനെ കിടന്നിട്ട്. പിന്നെ ഉമ്മ, ഞാൻ ഇവിടെ താഴെ പായ നിർത്തി കിടന്നോളാം. താഴെ ഒന്നും കിടക്കണ്ട, വാദം പിടിക്കും, ഇങ്ങോട്ട് കയറി കിടന്നോ. അപ്പോഴേക്കും നാത്തൂൻ അങ്ങോട്ടെത്തി. ആ അതെ, ഇവിടെ നിന്ന് ഓള് കിടക്കൂലമ്മ, എങ്ങനെ കിടക്കാനാ? ഓൾക്കും ഉണ്ടാവില്ല ഓരോരുത്തരോട് സംസാരിക്കാനൊക്കെ. നാത്തൂൻ്റെ ആ ഒരു വാക്ക് കേട്ട് ശരിക്കും മുഹ്സിന കരഞ്ഞു പോയി.
ഇത്താ, ഇതിനേക്കാളും നല്ലതെന്നെ കൊല്ലുന്നാണ്. ആ കൊല്ല, എന്നിട്ടിപ്പോൾ ആ ഒരു കേസും കൂടെ എൻ്റെ ആങ്ങളിനെ വരെ ഈജ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് കൊണ്ടേക്കണ്, ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. എനിക്കിപ്പോൾ എന്നോട് ഭയങ്കര ദേഷ്യമാണ്, ഒട്ടും ശരിയല്ല ഇയാൾ. എനിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ്. എൻ്റെ മാപ്പിള എന്നെ വിട്ട് പോയതും എൻ്റെ കുട്ടീനെ എൻ്റെ അമ്മായിമ്മ കൊന്നതും എല്ലാം എൻ്റെ സ്വഭാവം കൊണ്ട് മാത്രമാണ്, അല്ലാതെ വേറെ കൊണ്ടൊന്നല്ല. ഇപ്പോൾ കണ്ടില്ലേ എൻ്റെ ഹസ്ബൻഡ് അവിടെ പോയി കിടക്കണത്, ഈ അതിനെ പുറത്തിറക്കി കൊണ്ടുവരുമോ? ഇത്ത, അത് ഞാനൊന്നല്ല, അത് ഞാൻ ഗോൾഡ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു വെച്ചിട്ട് ആങ്ങളാരെ പേരാരും പറയുമോ? അവൾ വീണ്ടും വീണ്ടും അതാ വേണ്ടടി, ഇനിയൊന്നും പറയണ്ട, ഏതായാലും പറ്റാനുള്ളത് പറ്റിയില്ലേ, അവനാൻ്റെ ചോരനോട് ആർക്കും ഇഷ്ടമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉമ്മയുടെയും ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും അവളുടെ മനം വല്ലാതെ അങ്ങ് നൊന്തു. പഠിച്ചോനെ, എന്താ ഞാൻ ചെയ്യുക? ആ രാത്രി അവൾക്ക് ഉറക്കം കിട്ടുന്നേ ഇല്ലായിരുന്നു. എല്ലാവരും എന്നെ വെറുക്കപ്പെട്ടു കഴിഞ്ഞു, ഒരാൾക്കും എന്നോട് ഇഷ്ടമില്ല. ഇനി ആങ്ങളയുടെ അടുക്കൽ നിന്ന് വന്നാൽ കിട്ടുന്ന ആ ഒരു പ്രഹരം അതുറപ്പായിട്ടും എനിക്ക് എന്നെ റൂമിലടച്ചിട്ടിട്ടായിരിക്കും കിട്ടുക, എനിക്ക് ഉറപ്പുണ്ട്. അല്ലെങ്കിലും എനിക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലല്ലോ. എൻ്റെ ഉപ്പ പോയില്ലേ, എൻ്റെ ഉപ്പ പോയതിൽ പിന്നെ എനിക്ക് ആരുമില്ല. എൻ്റെ ഉപ്പ ഉള്ളെന്ന് എനിക്ക് നാഥനുണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല, എനിക്ക് ആരുമില്ല അല്ലാ. ഞാൻ തനിച്ചാണ്. ഞാൻ വേദനിച്ചാൽ എന്നെ ആശ്വസിപ്പിക്കാൻ എനിക്കെൻ്റെ ഉപ്പയില്ല. എൻ്റെ ഉപ്പയില്ലാത്ത വേദനയാണ് ഞാനിന്ന് അനുഭവിക്കുന്നത്. അല്ലാ, ഇതിൽ നിന്ന് ഒരു പരിഹാരം നീ എനിക്ക് ഇറക്കിത്തരണം. അതിനെന്ത് തന്നെയാണെങ്കിലും ഞാൻ റഹ്മാനെ അനുസരിച്ചിരിക്കും. നീ നിൻ്റെ കൽപ്പന കൊണ്ട് നീ എനിക്കൊരു തീരുമാനം ഉറപ്പായിട്ടും തരണം. അതിപ്പോൾ മരണമായാലും ജീവിതമായാലും ശരി, അല്ലാതെ ഈ വീട്ടിൽ ഇനിയും ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കാൻ എനിക്കാവില്ല. അത്രക്കും സഹിച്ചു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എങ്കിലും എൻ്റെ പേര് അങ്ങനെ. അവൾ ദീർഘനിശ്വാസത്തോടെ പടച്ച റബ്ബിനോട് കരഞ്ഞ് പറഞ്ഞു. ഇൻഷാ അല്ലാ നമ്മുടെ മുഹ്സിന എന്തായിത്തീരും, അവളുടെ ജീവിതം ഇനി എങ്ങനെയൊക്കെയാവും നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അവളുടെ ശരീരത്തെ തൊട്ട് വീട്ടുകാരുടെ ഉപദ്രവങ്ങളെ തൊട്ട് അവളെ കാത്തുരക്ഷിച്ച് അവളുടെ പ്രിയപ്പെട്ട, അവൾ ഏറ്റവും ഏറ്റവും സ്നേഹിക്കുന്ന അവളുടെ പ്രിയപ്പെട്ട സിനാൻ്റെ കൈകളിലെത്തിപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ നേരത്തെ ഒരു വീഡിയോ വിട്ടിരുന്നു നമ്മുടെ മലപ്പുറം മുത്ത് എന്നുള്ള ചാനലിൽ. അതായത് നമ്മളെന്ന് വെച്ചൊരു കുടുംബം പോലെ കഴിയുന്ന ആളുകളല്ലേ. അതായത് ഞാൻ പറയുന്ന കഥകൾ കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയൊക്കെയാണല്ലോ. ഇൻഷാ അല്ലാ നിങ്ങളൊന്നും ഒരിക്കലും വിഷമിപ്പിക്കാതെ നല്ല രീതിയിൽ ഞാൻ സന്തോഷിപ്പിക്കും വൈകാതെ തന്നെ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സുഖമില്ലാതായപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വന്നു, ഇവിടെ വെച്ചാണ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എല്ലാവരും പ്രാർത്ഥിച്ചവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ടൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊരുപാട് കമൻസുകൾ വന്നപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം വന്നു പോയിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പറയാം, മനുഷ്യന്മാരല്ലല്ലേ, നമ്മളൊക്കെ തന്നെ അസുഖം വരും, ഉണ്ടാവും, പോവും, ഏത് നിമിഷവും മരണപ്പെടും. നമ്മുടെ മരണം എന്ന് പറഞ്ഞാൽ ചെരുപ്പിൻ്റെ വാറ് പോലെയാണ്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ്, നമ്മൾ ധരിച്ച ഡ്രസ്സ് അത് അഴിക്കുന്നത് പക്ഷെ നമ്മളല്ലായിരിക്കാം. നമ്മളിതിടുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കത് അഴിക്കാൻ കഴിയൂല, അഴിക്കുന്നത് മറ്റാരും ആയിരിക്കാം, ഒരു പക്ഷേ നമ്മൾ മയ്യത്തായിട്ടായിരിക്കും, ആരെയും കട്ട് ചെയ്തെടുക്കായിരിക്കാം എന്നൊക്കെ നമുക്ക് അറിയാലോ അല്ലേ. അങ്ങനെയൊക്കെ ആയിട്ട് പോലും ചിലരുടെ ആ കമൻറ്റുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വന്നു. എന്താ അസുഖമൊക്കെ എല്ലാവർക്കും ഉണ്ടാവില്ല, അതിപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടോ? അതിപ്പോൾ യൂട്യൂബിൽ ഇങ്ങനെ വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് കമൻറ്റ്. പിന്നെ ഒരു കമൻറ്റ്, നിങ്ങളെ വീട്ടിലത്തെ വർത്താനം കാര്യങ്ങളും അറിയാനല്ല ഞങ്ങളിത് കാണുന്നത്, ഞങ്ങൾ കഥ കേൾക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള കമൻറ്റുകൾ കണ്ടപ്പോൾ സത്യം പറഞ്ഞ് ഞാൻ വിചാരിച്ചു പോയിട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളായ നിങ്ങളോട് പറയാണ്, നമ്മൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രത്യേകിച്ചുണ്ടെങ്കിൽ നമ്മൾ പറയുമല്ലോ, ഒരു പക്ഷേ നിങ്ങളുടെ ദുആ കൊണ്ടായിരിക്കാം എൻ്റെ അസുഖം ഷിഫയാവുന്നത്. അതുപോലെ തന്നെ നമ്മളോട് ആരെയും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ദുആ ചെയ്യും. അങ്ങനെയാണല്ലോ. നിങ്ങൾ ഒരിക്കലും ക്യാഷിന് വേണ്ടി ആവശ്യപ്പെടുക അല്ലെങ്കിൽ അങ്ങനെയൊന്നല്ല, നമ്മൾ പരസ്പരം ദുആ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആവശ്യപ്പെടുന്നത്. പടച്ച റബ്ബ് നമ്മോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ പരസ്പരം ദുആ ചെയ്യുക, അങ്ങനെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലമായി അൽഹംദുലില്ലാ എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെയൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തൊക്കെ തന്നെയായാലും ചില കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചേ, ഓരോരുത്തരുടെ മനസ്സ് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, എല്ലാവർക്കും നല്ല മനസ്സ് നൽകട്ടെ. പരസ്പരം എല്ലാവരെയും അറിയുവാനും സ്നേഹിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള മനസ്സ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. കാരണം നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലാണ് പടച്ച റബ്ബ് നമ്മുടെ കാര്യം എളുപ്പമാക്കി തരിക. നമ്മളുടെ അസുഖം, നമ്മുടെ മാതാപിതാക്കളുടെ, നമ്മുടെ മക്കളുടെ അസുഖം ഷിഫയാക്കൽ ഒരു പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോഴാണ്. അള്ളാഹു എല്ലാം നോക്കി കാണുന്നുണ്ടല്ലോ. എന്തൊക്കെ തന്നെയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആരും പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല. കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കിയൊക്കെ ആയിട്ട് വരാം കേട്ടോ. ആരും വിഷമിക്കണ്ട, എല്ലാം നല്ല റാഹത്തായിട്ട് വരും കേട്ടോ ഇൻഷാ അല്ലാഹ്.